ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിവിടെ കാണിക്കുന്നത് കോവയ്ക്ക ഉണക്ക ചെമ്മീൻ മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതാ കോവയ്ക്ക എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, കടുക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഒന്നിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ഒന്നുമില്ലാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് ചെമ്മീനും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോവയ്ക്ക ഉണക്ക ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.